ഹലോ, അപ്പോൾ ഇന്ന് ബിഗ് ബോസിൻ്റെ അൻപതാമത്തെ ആ ഒരു സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ലാസ്റ്റ് ടൈമിലേക്ക് ടൈമിലായിട്ടാണ് എവിക്റ്റഡ് ആക്കപ്പെട്ടത് ആരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അഭിഷേക് എസ് ആണ് പിന്നെ എവിക്റ്റഡ് ആയിട്ടുള്ളത്. ആ നമ്മളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നു അഭിഷേക് തന്നെയായിരിക്കും പോ പിന്നെ ഔട്ടായി പോകാന്നുള്ളത്. പക്ഷേ എന്നാലും എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ എത്രയോ പിന്നെ എപ്പോഴോ പോകേണ്ട ഒരാളാണ് പിന്നെ വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള സായി കൃഷ്ണ. കാരണം ആളവിടെ വല്ലാതൊന്ന് വന്ന അന്ന് മുതലേ ഉള്ളൊരു പിന്നെ ഇതിലിങ്ങനെ ഇരിക്കുകയാണ്, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുള്ളതിൽ. പക്ഷെ ഒന്നും ഇതുവരെ ഒരു ഒന്ന് പ്രതികരിക്കാൻ പോലും ഒരു ധൈര്യമില്ലാത്ത ആളായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. പക്ഷേ അഭിഷേക് അങ്ങനെയല്ല, ചില സ്ഥലത്തൊക്കെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് നല്ല ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു, നല്ലോണം ഗെയിമൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അഭിഷേക് ഔട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ആഴ്ചയിൽ ക്യാപ്റ്റൻ വരുന്നത് റസ്മിനാണ്. റസ്മിൻ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. കാരണം വെച്ചാൽ റസ്മിനും ജിന്റോയും തമ്മിലുള്ള ആ ഒരു നമുക്ക് എന്തായാലും കാണാൻ പറ്റും. കാരണം പൊതുവേ റസ്മിന് തീരെ ജിന്റോ ആയിട്ട് എന്താ പറയുക, തീരെ ജിന്റോനെ കണ്ടുകൂടാ. അപ്പോൾ എന്തായിട്ടുണ്ടെങ്കിലും ഈ ഒരാഴ്ച നല്ല അടിയായിരിക്കും, ബിഗ് ബോസിന് നല്ല റേറ്റിങ്ങും കൂടുന്ന ഒരു സമയമായിരിക്കും എന്തായിട്ടുണ്ടെങ്കിലും. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം.